ഇതെന്താ ചിത്തി, ആരും എത്തിയിട്ടില്ല?
ഇല്ലാലോ, ആരും എത്തിയിട്ടില്ല.
ഞാൻ വെച്ചെല്ലാരും വന്നു പോയി.
എവിടുന്ന് ആരും? ഈ ഗൂഗിൾ പേയാ ഇനി എല്ലാരും?
ഇല്ല,
ഉം.
എല്ലാരോടും വരുവാൻ പറഞ്ഞിട്ടില്ലേ? ഇതെന്താ അഞ്ചു മണിക്ക് പറഞ്ഞതല്ലേ? അഞ്ചു മണി കഴിഞ്ഞല്ലോ.
ഇനി ഫൈൻ ഇടണം, അല്ലേ ശരിയാവൂല.
ഉം.
നയോമി അവിടെ കരയുന്നേ, നീ ഡ്രസ് ഇതുവരെ ഇടീച്ചില്ല.
ആ ഇടീപ്പിക്കാൻ പറ്റുന്നില്ല, പാന്റ് കേറുന്നില്ല. അമ്മ വന്ന് ഇടീപ്പിക്കേ.
നീ അങ്ങ് ഇട്ടു. ഫോൺ എടുക്കണല്ലേ ചേച്ചി നമ്മുടെ ഫണ്ടിന്ന്?
ആ, എടുക്കാലോ.
അടുത്ത ആഴ്ച എനിക്കൊന്ന് വേണമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ.
എല്ലാരും കൂടി ഗ്രൂപ്പിൽ തന്നാ മതിയോളാ.
അമ്മ, ഇതവൻ കരയുന്നു.
നീ അങ്ങ് കൊണ്ടോ, ഞാൻ ആതിരേച്ചിയോട് സംസാരിക്കുന്നത് കേട്ടില്ലേ? നീ അതകത്ത് ചോറെടുത്ത് വെക്ക്. എടുത്ത്.
ആരും എത്താത്തെ പണ്ടുള്ള കാര്യം എല്ലാരും കൂടി മറന്നുപോയോള്.
ഉം മറന്നു, വിളിച്ചു നോക്ക്.
ഒന്ന് വിളിച്ചു നോക്കിയാലോ?
അല്ല നയോമി, അവന് ചോറ് കൊടുക്കുമ്പോ വെള്ളം വേണമെന്ന് നിനക്ക് അറിഞ്ഞൂടെ? നീ വെള്ളം ഒന്നും എടുക്കാണ്ട് അവനെ എടുത്തിട്ട് പോ. അത് അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് മുറ്റത്തേക്ക് കൊണ്ടിട്ട് തക്കുടുതാ മുറ്റത്ത് പോയിട്ട് ചോറുണ്ട്. എന്നാ എല്ലാം പഠിപ്പിച്ചേരണം പെണ്ണിന്.
ഓൾ ഇത്രയും ചെയ്യുന്നതും പോരാ, എന്നിട്ട് ഇഞ്ഞോളെ കുറ്റപ്പെടുത്തുന്ന.
എന്ത് ചെയ്യുന്ന, അതെല്ലാം അവൾക്ക് കടമയല്ലേ അവളുടെ ചെയ്യണം എന്നുള്ളത്.
എന്ത്? കഴിഞ്ഞ പ്രാവശ്യത്തെ ഫണ്ടിന് വന്നേരെ ഞാൻ ഇഞ്ഞോട് പറയണമെന്ന് വിചാരിച്ചത്. ഇനിയൊന്നും വിചാരിക്കണ്ടേ.
ഉം.
ഓളും ചെറിയ പ്രായമല്ലേ, ഓളും കളിക്കണ്ട പ്രായ. ഇഞ്ഞോളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത് ശരിയാ? തക്കുടുവിനേക്കാണ് ഒരു മൂന്നോ നാലോ വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ ഓള്. ഓളിൽ ഇനി ഇങ്ങനെ എല്ലാ പണിയും അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല കേട്ടാ.
ഉം.
ഓളും കളിക്കണ്ട പ്രായമല്ലേ, ഓളും ചെറിയ കുഞ്ഞൻ തന്നെയല്ലേ. ഓളെ ഇനി വലിയൊരു ചേച്ചിയമ്മയാക്കല്ല.
പിന്നെ അവളതെല്ലാം പഠിക്കണ്ടേ? ഇപ്പൊ ഞാനില്ലാത്തപ്പോ അവള് ചെയ്യണ്ടേ അത്?
ഇനി ഇല്ലാത്തരോ ചെയ്യണോ, പക്ഷെ ഇനിയുള്ള സമയത്ത് ഓളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഈ കുട്ടിക്കാലം എന്നെല്ലാം പറയുന്നത് അത് കളിച്ച് നടക്കേണ്ട പ്രായ. ആ സമയത്ത് ഇനി തക്കടുവിന്റെ കാര്യങ്ങൾ മൊത്തം ഓളിൽ അടിച്ചേൽപ്പിച്ചിട്ട് ഓളെ ആ കുട്ടിക്കാലം നശിപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.